വന്യമൃഗങ്ങളും ഉരഗങ്ങളും ഇരപിടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിരിക്കും. വളരെ ഭീകരമായി ഇരകളെ വേട്ടയാടുന്നതും ഇര വിദഗ്ധമായി രക്ഷപ്പെടുന്നതെല്ലാം സോഷ്യൽ മീഡിയയിലും വൈൽഡ് ചാനലുകളിലുമെല്ലാം സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. എന്നാൽ ഒരു കുഞ്ഞൻ ഭീകരൻ വളരെ കൃത്യതയോടെയും ചടുലമായി മെയ്വഴക്കത്തോടെയും ഇരപിടിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പുഴയിലെ പാറയിലിരിക്കുന്ന മൈനയെ വെള്ളത്തിൽ പതിയിരുന്നു കിട്ടിയ തക്കത്തിൽ പിടികൂടുന്ന ചീങ്കണ്ണി കുഞ്ഞിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചാലക്കുടി പുഴയിലെ പിള്ളപ്പാറയിൽ നിന്ന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും ഫിലിം മേക്കറുമായ വൈപ്പിൻ സ്വദേശി സന്ദീപ് സാനാണ് ഈ അത്യപൂർവ ദൃശ്യം പകർത്തിയത്. മണിക്കൂറുകളോളം കാത്തിരുന്നാണ് സന്ദീപ് സാൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. മുൻപും ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട്. ചാലക്കുടി പുഴയുടെ പല ഭാഗങ്ങളിലും മുതലയെയും ചീങ്കണ്ണിയെയും കാണാറുണ്ടെങ്കിലും ഇത്തരം ദൃശ്യങ്ങൾ ലഭിക്കുന്നത് അപൂർവമാണ്. രണ്ടാഴ്ച മുൻപ് പുഴയുടെ ഈ ഭാഗങ്ങളിൽ മുട്ട വിരിഞ്ഞിറങ്ങിയ ആറോളം കുഞ്ഞുങ്ങളെയും വിരിയാറായ മുട്ടകളും കണ്ടിരുന്നു. അതിൽപ്പെട്ട ചീങ്കണ്ണി കുഞ്ഞിൽ ഒന്നാവാനാണ് ഈ കുഞ്ഞൻ ഭീകരനെന്ന് സാധ്യത. ചാലക്കുടി പുഴയിൽ അതിരപ്പിള്ളി കുത്തിനു താഴെ മുതൽ ചീങ്കണ്ണികളെയും മുതലകളെയും കാണാറുണ്ടെങ്കിലും ഇതുവരെയും ആരെയും ഇവ ഉപദ്രവിച്ചിട്ടില്ല. ചതുപ്പൻ മുതലകൾ എന്ന് പ്രാദേശികമായി വിളിക്കുന്ന മുതലകളെയാണ് കൂടുതൽ ഈ ഭാഗങ്ങളിൽ കാണാറുള്ളത്. മത്സ്യങ്ങളെയും ചെറു ഇനം മറ്റു ജീവികളെയും ഭക്ഷിക്കുന്ന ഇത്തരം മുതലകൾ ആളനക്കം കേട്ടാൽ വെള്ളത്തിലേക്ക് മറയുകയാണ് പതിവ്. പുഴയിലെ കയങ്ങളിൽ പാറപ്പുറത്താണ് കൂടുതലായും ഇവയെ കാണാറുള്ളത്. സാധാരണയായി പുഴയിലെ ആഴങ്ങളിൽ കഴിയുന്ന ഇവ ഇടയ്ക്ക് വെയിൽ കൊള്ളാൻ പാറപ്പുറത്ത് കിടക്കുകയും പിന്നീട് ആഴങ്ങളിലേക്ക് മറയുകയുമാണ് പതിവ്. ആളനക്കമില്ലാത്ത സ്ഥലങ്ങളിൽ ഇവ മണലിൽ കയറി മുട്ടയിടാറുമുണ്ട്.